ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടോ പരസ്യമായ ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടോ?
ഭീഷണികളൊക്കെ വരട്ടെ, ഭീഷണികൾ നിരന്തരമായിട്ട് വരും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഏറ്റവും പീക്ക് എന്ന് പറയുന്നത് സൈബർ അറ്റാക്ക് ആണ്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് അവർ ചെയ്യട്ടെ. അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാനില്ല നീ.
അല്ല, ഇന്നോവയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഇന്നോവയല്ലേ, നമുക്ക് നോക്കാം. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ. അവർ ചെയ്യാം. അവർക്ക് ഏറ്റവും മറ്റൊരു പീക്ക് അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? കൊല്ലാൻ പറ്റും. നമ്മൾ ഇത്ര വർഷം ജീവിച്ചിരുന്നോളാം ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ. അവര് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യട്ടെ. സംഘടനാ വർക്ക് ചെയ്തിട്ട് എന്ത് ആരോപണങ്ങളും എന്ത് പ്രശ്നങ്ങളും നേരിടാനും ഞാൻ ഓക്കെയാണ്. എനിക്കതിലൊരു കുഴപ്പമില്ല. ഇത് ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് നേരിട്ടു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരം, ബി ജെ പിയുടെ സമരത്തിനിടെ ഫസ്റ്റ് റിപ്പോർട്ടിന് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ADEENA BHARATI നൽകിയ ഒരു ബൈറ്റുണ്ട്. ആ ബൈറ്റിനെ തുടർന്ന് വലിയ ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അദീന. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ അദീനക്കെതിരെ ശക്തമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അദീന തന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ, കൊച്ചി സ്റ്റുഡിയോയിൽ നമുക്കൊപ്പം ചേരുകയാണ്. അദീന, നമസ്കാരം.
നമസ്തേ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം FirstReport നൽകിയ ബൈറ്റ്, അത് സാധാരണ ഒരു ഹൈന്ദവ വിശ്വാസിയുടെ അല്ലെങ്കിൽ ഹിന്ദു ഭക്തയുടെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള പ്രതികരണം എന്ന നിലയിലാണ് ഹൈന്ദവ സമൂഹവും ഈ ശബരിമല വിശ്വാസികളെല്ലാം കാണുന്നത്. പക്ഷേ അതിനൊരു മറ്റൊരു രാഷ്ട്രീയ മുഖം നൽകിക്കൊണ്ട് അതിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ് പ്രത്യേകിച്ച് ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയർ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ ആദ്യഘട്ടത്തിൽ അദീന നോക്കിക്കാണുന്നത്?
ഒന്നാമത്തെ കാര്യം, ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു ചുമതല വഹിക്കുന്ന ആളെന്ന നിലയിലോ അതിനെല്ലാം അപ്പുറത്തേക്ക് വളരെ സാധാരണക്കാരിയായി നിന്നുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിൽ എന്താണുള്ളത് അവർ മനസ്സിൽ പറയുന്നതാണ് ഞാൻ ഉറക്കെ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് അവിടെ BJP മാത്രമല്ല ഉപരോധ സമരത്തിലുള്ളത്, മറ്റു പലരുണ്ട്. ആശാ വർക്കർമാരടക്കമുള്ള ആളുകളുണ്ട്, ജോലി നിഷേധിക്കപ്പെട്ട ആളുകളുണ്ട്, അവസരങ്ങൾ ഒരുപാട് നിഷേധിക്കപ്പെട്ട ആളുകളുണ്ട്. കേരളത്തിലെ പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് സ്വമേധയാ സമരത്തിൽ നിൽക്കുന്ന ഒരുപാട് അമ്മമാര്, ഒരുപാട് അനിയത്തിമാര്, ഒരുപാട് പുരുഷന്മാരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉണ്ട്. അവരുടെ എല്ലാം മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. കാരണം കഴിഞ്ഞ കാലം അത്രയും കേരളത്തെ ഒന്നടങ്കം ദ്രോഹിച്ച അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം കണ്ണീര് കുടിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയെ പറ്റിയിട്ടാണ് ഞാൻ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഞാനത് പറയുന്ന സമയത്തും എനിക്ക് കൃത്യമായ ബോധമുണ്ട് ഞാൻ എന്താ പറയുന്നതെന്ന്. ഇപ്പോഴും എനിക്ക് കൃത്യമായ ബോധമുണ്ട്, നാളെ അതുണ്ടാവും. ഈ പറഞ്ഞ പോലെ ഈ രണ്ട് വ്യക്തികൾ, ആ വ്യക്തികളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. സാധാരണ ഒരു അയ്യപ്പ ഭക്തയുടെ അല്ലെങ്കിൽ സാധാരണ ഒരു മലയാളിയുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് ഞാൻ ഉറക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം കണ്ണൂരിലെ ബലിദാനികൾ, ഇവരെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക കണ്ണൂരിലെ ബലിദാനികളാണ്, അവരുടെ കുടുംബങ്ങളാണ്. അവരെ ഓർക്കുന്ന സമയത്ത് ഇതിൽ കുറഞ്ഞതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അവരുടെ കുടുംബങ്ങൾ അനുഭവിച്ച വേദന, അവർ കുടിച്ച കണ്ണീര്, അവര് സംഘടനയ്ക്ക് വേണ്ടി തന്ന അവരുടെ ജീവൻ, അവരുടെ ജീവിതം, അവരുടെ രക്തം, ഇതിനൊന്നും മറുപടി പറയാൻ ഈ പറയുന്ന പോസ്റ്റുകൾക്കോ ഒന്നിനും സാധിക്കില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വ്യക്തികളെ ഇപ്പൊ ഇവരെ ഭയങ്കര പുണ്യാളന്മാരാക്കിക്കൊണ്ട് പല ആളുകളും പറയുന്നുണ്ടല്ലോ. ഇപ്പം ഈവൻ മേയർ പോലും ഈ ഒരു വിഷയത്തിൽ വന്ന് പ്രതികരിക്കുക, ഇത്ര ചെറിയൊരു വിഷയത്തിൽ വന്ന് പ്രതികരിക്കുക, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റെടുക്കാൻ വിഷയങ്ങളില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾ എന്നെ വിളിക്കുന്ന സമയത്ത്, സ്റ്റുഡിയോയിലേക്ക് വരണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഞാൻ തന്നെ ജി സി ഡി എയുടെ ഓഫീസിലേക്ക് യുവമോർച്ചയുടെ സിറ്റി, എറണാകുളം സിറ്റി ജില്ലാ കമ്മിറ്റി വെച്ചിരുന്ന ഒരു ഉപരോധ സമരം, ആ സമരത്തിന്റെ ഭാഗമായിട്ട് പോവുകയും അറസ്റ്റ് കൈവരിക്കുകയും അതിനുശേഷം ജാമ്യം കിട്ടി നേരെ ഇങ്ങോട്ട് വരിക ചെയ്തത്. ഇതിനുശേഷം നമുക്ക് ചെയ്യാൻ ഇലക്ഷൻ വർക്കിന്റെ ബാക്കി പ്രവർത്തനങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംഘടനാ വർക്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്, നമുക്കിത് ചെയ്യാനുണ്ട്. ഞാൻ മാത്രമല്ല, യുവമോർച്ചയുടെ ലക്ഷക്കണക്കിന് പ്രവർത്തകര് ഇന്ന് ഫീൽഡിൽ ഇറങ്ങി ഇലക്ഷന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്, പ്രതിഷേധിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്, ചെയ്തു തീർക്കാൻ ഒരുപാട് വർക്കുകൾ ബാക്കി കിടപ്പുണ്ട്. ഞങ്ങൾ ഞങ്ങളിതൊന്നും ബോധേഡല്ല ഈ കാര്യങ്ങളെയൊന്നും പറ്റിയിട്ട്. ഇതിനെപ്പറ്റി ചിന്തിക്കാനോ ഇതൊന്നും കുത്തിയിരുന്ന് വായിക്കാനോ ഇതിനെ പറ്റിയിട്ട് ഒന്നും വിചാരിക്കാനുള്ള സമയം പോലും ഞങ്ങൾക്കില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏറ്റെടുക്കാൻ വിഷയങ്ങളില്ല. കാരണം ഇവര് കേരളത്തിൽ എന്ത് വിഷയം ഏറ്റെടുത്താലും അതെല്ലാം ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടേ വരുള്ളൂ. അതാണ് ഇവരുടെ പ്രശ്നം. ഇവരെന്ത് വിഷയം ഏറ്റെടുത്താലും ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഈ വിഷയങ്ങളൊന്നും ഇവർക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ല, ഇവർക്ക് ഏറ്റെടുക്കാൻ വിഷയങ്ങളില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റുകളെ പഠിച്ച്, ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആരും പറഞ്ഞിട്ടില്ലേ? ഈ കേരളത്തിൽ ശബരിമല ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഏത് ഭക്തയായിട്ടുള്ള അമ്മമാരുടെ വായിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് വരാത്തതുള്ളത്? എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യല്ലേ?
അല്ല, ഞങ്ങൾ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് പന്തളത്തും അല്ലെങ്കിൽ റാന്നിയിലും അവിടെയൊക്കെ, അല്ലെങ്കിൽ പോട്ടെ എറണാകുളത്ത് തന്നെയുള്ള അന്നത്തെ നാമജപ ഘോഷയാത്രകൾക്കിടയിൽ അന്നത്തെ അമ്മമാരോട് ചോദിക്കുന്ന സമയത്ത് പിണറായിനെ പച്ചത്തെറിയ, എന്താ പറയുക, നമുക്ക് പാർലമെന്ററി വാക്കുകൾക്കുള്ളിൽ നിൽക്കാത്ത പല പദപ്രയോഗങ്ങൾ പോലും നടത്തിയ സംഭവങ്ങളുണ്ട്.
അന്നൊന്നും ഇല്ലാത്ത തരത്തില് ഇന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തില് അതേ സ്റ്റേറ്റ്മെന്റ്.
അല്ല, ഇതിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവർക്ക് പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ്, അവർക്ക് ഡിഫൻസ് സൈഡിലാണ് അവർ നിൽക്കുന്നത്. ആ ഘട്ടത്തിലെ ഒരു വിഷയങ്ങളും പറയില്ല. അപ്പോൾ ആ വിഷയത്തിനെ ഈ ഒരു വിഷയം പറഞ്ഞതുകൊണ്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഞാൻ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കുന്നത് കണ്ണൂരിലെ ചില സ്വയംസേവകരുടെ പോസ്റ്റുകൾ ഞാൻ ഈ ഇന്നലെ വായിക്കാനിടയായി. അതിൻ്റെ അകത്തൊക്കെ പറയുന്നത് ബലിദാനി കുടുംബങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള വേദനകളെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ്. അതിനിടയിൽ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത് ഇങ്ങനെയാണ്: വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് എത്രയോ സ്വയംസേവകരെ ബലിദാനികളാക്കി അല്ലെങ്കിൽ നിഷ്ഠൂരമായി കൊന്നതിൻ്റെ പാപക്കറയുള്ള വ്യക്തിയാണ് കോടിയേരി ബാലകൃഷ്ണനും ഈ പറയുന്ന പിണറായി വിജയനും. അവരെ ഈ വാക്കുകൾ പറഞ്ഞത് കുറഞ്ഞുപോയി എന്നാണ് എൻ്റെ ഭാഷ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വയംസേവകന്റെ ഒരു പോസ്റ്റ് കണ്ടു. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുന്നവരുമുണ്ട്, ആ പാപക്കറ അവർക്ക് മാറാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്.
ഇത് ഞാനൊരാൾ മാത്രം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് പേര് മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം ഞാൻ വളരെ സാധാരണക്കാരിയായി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ ഞാൻ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇന്നൊരു രാഷ്ട്രീയക്കാരിയാണെന്നോ ഒന്നും ഓർത്തിട്ടില്ല. അത് ശബരിമല ഇഷ്യൂ മാത്രം ബന്ധപ്പെട്ടിട്ടല്ല, കഴിഞ്ഞ കാലങ്ങളോളം കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നടന്നിട്ടുള്ള അനേകങ്ങളായിട്ടുള്ള സംഭവങ്ങൾ മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ സംഘടന എന്നോട് പറയും. എന്റെ സംഘടനയുടെ മുതിർന്ന കാര്യകർത്താക്കളുണ്ട് അതെനിക്ക് പറഞ്ഞുതരാൻ. കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും അവർ പറഞ്ഞു തരുന്ന തിരുത്തലുകളും തെറ്റുകളും എല്ലാം മനസ്സിലാക്കി അതെല്ലാം തിരുത്തി തന്നെ ഞാൻ മുന്നോട്ട് രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും സംഘടനാ പ്രവർത്തനമായിട്ട് നടത്തിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്റെ സംഘടനാ പ്രവർത്തകരെ നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യകർത്താക്കളെ നോക്കിയാൽ മതി. അല്ലാതെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഇത്രയും വലുതായിട്ട് അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഭീഷണികള്, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് അവര് സൈബർ സൈബറിൽ ഒരു രണ്ടു ദിവസം കണ്ടിന്യൂ ആയിട്ട് അറ്റാക്ക് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് തളരുമെന്ന. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. വനിതകളായിട്ടുള്ള പ്രവർത്തകരെ തളർത്താൻ വേണ്ടിയിട്ട് അവർ സൈബർ അറ്റാക്ക് ആയിരിക്കും യൂട്ടിലൈസ് ചെയ്യുക. പക്ഷെ അവർ ഇതുവരെ കണ്ടിട്ടുള്ള വനിതാ പ്രവർത്തകരെ പോലെ ആയിരിക്കില്ല ഞാനെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും തളരില്ല. ഇതിനി മുന്നോട്ട് ഞാൻ എന്റെ സംഘടനാ പ്രവർത്തനം കുറച്ചുകൂടി ഊർജ്ജമായി തന്നെ കൊണ്ടുപോവുകയുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബലിദാനികള്, അവരുടെ കുടുംബാംഗങ്ങള്, അവരെ മറന്നുകൊണ്ട് ആരുമായി ഒരു സന്ധിക്ക് ഞാൻ തയ്യാറല്ല.
ഇതിനോടൊപ്പം തന്നെ അദീനനെ ഞാൻ ഏറ്റവും അവസാനമായിട്ട് ഇപ്പം വാർത്തകളിൽ കണ്ടത് നമ്മുടെ കാലടി യൂണിവേഴ്സിറ്റിൻ്റെ ഗേറ്റ് ചാടിക്കിടന്നുകൊണ്ട് ഉള്ളിൽ പോയി എസ് എഫ് ഐന്റെ എസ് എഫ് ഐന്റെ കൊടികളെല്ലാം എടുത്തുകൊണ്ട് തന്നെ
അത് മറ്റൊരു സംഭവമാണ്. ഇവർക്ക് ഇവരുടെ ഇവരുടെ കൊടി കത്തിച്ച വിഷയത്തിലാണെങ്കിലും നിരന്തരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ അവരുടെ കൊള്ളരുതായ്മകൾക്കെതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതാണെങ്കിലും അത് അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്, അത് പ്രൊപ്പഗേറ്റ് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവർ കുറെ കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് തിരിച്ചൊന്ന് പറയാനോ ഒന്ന് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടണില്ല. ആ സമയത്താണ് ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ്, അത് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഫുള്ളായിട്ട് എടുത്തിട്ട് പോലും അതിന്റെ അവസാന ഭാഗം മാത്രം എടുത്തു വെച്ച് അത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ പടച്ചുവിടുന്നത്. അപ്പൊ അവരൊരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ അവസരം കിട്ടി, അവരത് പറ്റുന്നത്ര അവരത് യൂട്ടിലൈസ് ചെയ്തോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനോട് ബോധമില്ല. ഈ പോസ്റ്റുകളോ ഈ കമന്റുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന വിവാദങ്ങളോ അല്ലെങ്കിൽ വധഭീഷണികളോ മുഴുവൻ വായിച്ചു നോക്കാനോ അതിനുപോലുള്ള സമയം നമുക്കില്ല. എന്റെ സംഘടനയുടെ മുഴുവൻ പ്രവർത്തകരും ഇന്ന് ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യാണ്, സംഘടന വർക്ക് ചെയ്യാണ്, ഇലക്ഷന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാണ്. കേരളത്തിലെ പൊതുസമൂഹം നേരിടുന്ന വിഷയങ്ങളെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി ശബ്ദിക്കാനും അവർക്ക് വേണ്ടി പ്രതിഷേധിക്കാനും ഇന്ന് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ സാധാരണ പ്രവർത്തകനുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ, നമ്മുടെ ബലിദാനികളെ പറ്റി, നമ്മുടെ മുതിർന്ന പ്രവർത്തകരെ പറ്റി, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ പറ്റിയിട്ട് ഇവരെന്തൊക്കെയാ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദങ്ങൾ എന്തൊക്കെയാ? യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത തരത്തിലുള്ള ആരോപണങ്ങളല്ലേ? ശോഭ ചേച്ചി അടക്കമുള്ള വനിതാ പ്രവർത്തകർക്കെതിരെ, സുരേന്ദ്രേട്ടൻ അടക്കമുള്ള പ്രവർത്തകർക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ഇവർ നടത്തിയിട്ടുള്ള സൈബർ ആക്രമണം അല്ലാത്തും എന്തൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ, എത്ര മോശമായിട്ടുള്ള രീതിയിൽ ഇവർ നമ്മളവിടെ അതെ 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 എത്ര മോശമായിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും വലിച്ചഴച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇവര് വേട്ടയാടിയിട്ടുള്ളത്.
സുരേന്ദ്രേട്ടന്റെ മകളെ കുറിച്ച് പോലും
ആ കാലത്തൊന്നും നമ്മൾ പ്രതികരിച്ചിട്ടില്ലല്ലോ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ സൈബർ കമ്മികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കാനും അതൊക്കെ നോക്കി അതിനോട് ബോധേഡാവാനും അതിനെതിരെ കൊണ്ട് കേസ് കൊടുക്കാനും ഇതൊന്നും അല്ല നമ്മുടെ പണി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റെടുക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പി എം ശ്രീ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ അറിയാം. അവരത് നടത്തിക്കില്ലെന്ന് പറഞ്ഞു, നമ്മളത് നടത്തിച്ചു. ഇതിനു മുമ്പുള്ള കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സി എ അടക്കമുള്ള കാര്യങ്ങൾ. അവരെന്തൊക്കെ നടപ്പിലാക്കില്ല എന്ന് പറയുന്നോ ആ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെല്ലാം കേരളത്തിൽ നടപ്പാക്കും. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ജനങ്ങളുടെ ക്ഷേമ പദ്ധതികളുമായിട്ട് ജനങ്ങളെ എങ്ങനെ സേവിക്കാം എന്നതിനെ പറ്റിയിട്ട് മാത്രമേ നമ്മൾ ബോധേഡായിട്ടുള്ളൂ.
ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് വായിക്കേണ്ട സംഭവമാണ് ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ അദീനയ്ക്ക് ഈ കൊടികത്തിച്ചതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടോ പരസ്യമായ ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണികളൊക്കെ വരട്ടെ, ഭീഷണികൾ നിരന്തരമായിട്ട് വരും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഏറ്റവും പീക്ക് എന്ന് പറയുന്നത് സൈബർ അറ്റാക്ക് ആണ്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് അവർ ചെയ്യട്ടെ. അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാനില്ല നീ
അല്ല, ഇന്നോവയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഇന്നോവയല്ലേ, നമുക്ക് നോക്കാം. അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ. അവർ ചെയ്യാം. അവർക്ക് ഏറ്റവും മറ്റൊരു പീക്ക് അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? കൊല്ലാൻ പറ്റും. നമ്മൾ ഇത്ര വർഷം ജീവിച്ചിരുന്നോളാം ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ. അവര് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യട്ടെ.
വത്സൻ തില്ലങ്കേരി പറഞ്ഞിട്ടുള്ള പോലെ ധർമ്മത്തിന് വേണ്ടി മരിക്കാനും
അതെ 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 സംഘടനാ വർക്ക് ചെയ്തിട്ട് എന്ത് ആരോപണങ്ങളും എന്ത് പ്രശ്നങ്ങളും നേരിടാനും ഞാൻ ഓക്കെയാണ്. എനിക്കതിലൊരു കുഴപ്പമില്ല. ഇത് ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ട്.
എന്തായാലും കൂടുതൽ ഊർജ്ജസ്വലമായി വീണ്ടും മുന്നോട്ട്.
അതെ അതെ.
തീർച്ചയായും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിച്ച ADEENA BHARATI.